അപ്പേ എന്താ പരിപാടി?
ആ ഒരു പരിപാടി, ചായ ബ്രെഡ് മുക്കി കഴിക്കാൻ പോ.
എന്നാ ഇപ്പൊ അതുപോലെ കഴിക്കില്ലേ?
ആ
ഇപ്പില്ലേ ഒരു സംഭവം വൈറലായിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമില്, മസ്ക ചീസ് കറക്ക്.
ആ ഓ, അത് ഭയങ്കര അടിപൊളി പേരാണല്ലോ.
ആ, നമ്മളൊക്കെ പണ്ട് ബ്രെഡ് ചായയിൽ മുക്കി കഴിക്കുമല്ലേ?
ആ
ഇപ്പൊ ബ്രെഡിലേക്ക് ചായ ഒഴിച്ചാണ് കഴിക്കണ്ടേ.
അത് പൊളിയായിരിക്കുമല്ലോ.
ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
ദേ ഞാനിവിടെ രണ്ട് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ക്രസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ സൈഡെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞോ. പക്ഷെ നമ്മൾക്കത് കുഴപ്പമില്ല, അതുകൊണ്ട് നമ്മൾ അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ദേ ക്രീം ചീസ് ആണ് കേട്ടോ. പിന്നെ അതേ നീയക്കുട്ടിയുടെ സ്പെഷ്യൽ ചായയാണ്. ചായ പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ലേ? ഉണ്ടാക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ നീക്കുട്ടി ഉണ്ടാക്കി കാണിച്ചു കൊടുക്കൂലേ?
ആഹാ,
ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ക്രഷ് ചെയ്ത് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ 2 ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തിളപ്പിച്ച ആറിയ പാലെടുത്തിട്ടുണ്ട്. അത് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തളിച്ച് പൊങ്ങി വരുമ്പോ ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് അരിച്ചെടുത്താൽ നമ്മളുടെ ചായ റെഡിയാവും.
ഇനി ഇതേ ക്രീം ചീസ് ഇങ്ങനെ എടുക്കുവാണേ. എന്നിട്ട് നമ്മളിങ്ങനെ ബ്രെഡിലേക്ക് നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. ഇവിടെ എല്ലാവർക്കും ക്രീം ചീസ് ഇഷ്ടമാണല്ലേ?
എനിക്കിഷ്ടം ചീസ്.
ആ, നല്ലോണം ഇഷ്ടം.
എനിക്ക് എനിക്ക് കുറേ ഇഷ്ടം.
ഇങ്ങനെ ഇതുപോലെ രണ്ട് ബ്രെഡിലും ഓരോ സൈഡിലും നന്നായിട്ട് ഇങ്ങനെ നമുക്ക് തേച്ച് പിടിപ്പിക്കാവേ.
എനിക്ക് കുറേ ഇഷ്ടം.
ആണോ?
ആ, എനിക്കും.
ബ്രെഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ അടച്ചു വെക്കാവേ. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ചായ ഇങ്ങനെ ദേ ഒഴിച്ചങ്ങ് കൊടുക്കാം.
Wow.
കണ്ടോ, നമ്മള് പണ്ട് മുക്കി കഴിച്ചതിന് പകരം ഇത് ഒഴിച്ച് കഴിക്കുക.
പണ്ട് മുക്കി കഴിച്ചിരുന്നത് ഇപ്പൊ ചായ ഒഴിക്കലായി ട്രെൻഡിങ്.
ഇനി ബ്രൗൺ ആയി.
ഇതിലൊഴിക്കണ ചായയിലെ അത്യാവശ്യം കടുപ്പുണ്ടാവണം കേട്ടാ. നമ്മുടെ ദുബായിലൊക്കെ വൈറലായ മസ്ക ചീസ് കറക്ക് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. പേര് കേൾക്കുമ്പോ വലിയ സംഭവമൊക്കെയാണ്, എന്താണെന്ന് നോക്കാം. ദേ നമ്മളിത് നമ്മുടെ ബ്രെഡ് ഇങ്ങനെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആർക്കാണ് ടേസ്റ്റ് ചെയ്യേണ്ടത് ഫസ്റ്റ്?
എനിക്ക്
എനിക്ക്
സാക്കി കുഞ്ഞല്ലേ, അവന് കൊടുക്കാം. കൊടുത്തോട്ടെ?
ആ
ആ, അയ്യോ
എങ്ങനെയുണ്ട് സാക്കി?
ആ ഇഷ്ടായി, അല്ലെങ്കിൽ രണ്ടാമത് മേടിക്കൂല.
ചീസ് ഇഷ്ടമാണോ?
എങ്ങനെയുണ്ട് കുഞ്ഞു?
പാവടാ.
എങ്ങനെയുണ്ടടാ? വായിൽ നിറച്ചിരിക്കുക. എന്നിട്ട് പണി ചെയ്യാം, സാവധാനം പറഞ്ഞാൽ മതി. നിങ്ങക്ക് ചേച്ചിക്ക് കൊടുത്താലോ സാക്കി?
ഇഷ്ടായിക്കോളാം.
ഇഷ്ടായി കൊറേ? എന്നാ ചേച്ചിക്ക് കൊടുത്തു നോക്കട്ടെ.
നല്ലതാണോ നീ?
Super.
ആണോ? നമുക്കും ടേസ്റ്റ് ചെയ്താലോ അപ്പേ?
ആ,
അപ്പ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ,
ഞാൻ ടേസ്റ്റ് ചെയ്തു. കൊള്ളാലോ, സംഭവം സൂപ്പറാണ്.
കൊള്ളാമോ അപ്പേ? ആണോ?
ഒരു പ്രാവശ്യം ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്.
ആണോ? അന്ന് ഞാൻ അമ്മയും കൂടെ ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ.
കൊള്ളാം.
ഇനി അമ്മ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ.
മസ്ക ചീസ് കറക്ക്.
Yum yum.
കൊള്ളാം, സംഭവം അടിപൊളിയാണ് കേട്ടോ.
ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം.
ഒരു പ്രാവശ്യം ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. ഇതുപോലെ പുതിയതായിട്ട് ഇറങ്ങുന്ന ഓരോ ഡിഷുകളും ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇപ്പൊ പുതിയ പിള്ളേരൊക്കെ പുതിയ ട്രെൻഡിങ് ആയിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുവാണ്. ചീസ് മാത്രം ആഡ് ചെയ്തിട്ടുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്കിത് പണ്ടേ ഇഷ്ടമുള്ളത് കൊണ്ട് ഇപ്പോഴും ഇഷ്ടമാണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളെ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.